മഹാന്മാരായ ആളുകൾ അവർ ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച് ചെർക്ക് ചെയ്തു എന്നതിന്റെ പേരിൽ അവരെ അള്ളാതെ നരകശിക്ഷ നൽകുന്നുവെങ്കിൽ ഇത് നീതിയാണോ അവർ മദർ പേരൻസാ ഇവരെ പോലെയുള്ളവരെല്ലാം നല്ല നല്ല കാര്യങ്ങൾ ചെയ്ത മഹാൻ വ്യക്തികളല്ലേ അവരെ നരക ശിക്ഷയ്ക്ക് വിധേയമാക്കുന്നത് നീതിയാണോ എന്നതാണ് എൻ്റെ ചോദ്യം സഹോദരൻ ചോദിച്ചത് ഇസ്ലാമിക വിശ്വാസ പ്രകാരം ഏകദൈവ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിച്ച മനുഷ്യരെയായാലും മറ്റു വസ്തുക്കളെ ആണെങ്കിലും ആരാധിക്കുന്നതിനെ എന്ന് പറയുന്നു വലിയ തിന്മയായിട്ട് കാണുന്നു അവർക്ക് നരക ശിക്ഷയാണ് എന്ന് കുട്ടാൻ വ്യക്തമാക്കുന്നു നബിസല്ലാഹ് അലൈഹി വസ്ലം പഠിപ്പിക്കുന്നു എങ്കിൽ ഈ ലോകത്ത് ഒരുപാട് സൽക്കർമ്മങ്ങൾ ചെയ്ത മഹത് വ്യക്തിത്വങ്ങളില്ലേ അവര് നരകത്തിലിടുന്നത് തെറ്റല്ലേ എന്നതാണ് സഹോദരന്റെ ചോദ്യം വിശുദ്ധ ഖുർആൻ പതിനാറാം അധ്യായത്തിലെ തൊണ്ണൂറ്റിയേഴാം വചനത്തിൽ പറയുന്നുണ്ട് മൻ മിൻ ഔ വല നജസ്ഹും വി അഹസനിയമാക്കാനോ വിശ്വസിക്കുകയും സൽക്കർമ്മങ്ങൾ അനുഷ്ഠിക്കുകയും ചെയ്ത പുരുഷനും സ്ത്രീക്കും ഉത്തമമായ ജീവിതവും മഹത്തായ പ്രതിഫലവും ഉണ്ട് എന്നാണ് അള്ളാഹു പറയുന്നത് അപ്പോൾ എന്തു വേണം വിശ്വാസം വേണം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളും വേണം അപ്പോൾ വിശ്വാസവും വേണം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളും വേണം എന്നതാണ് ഇസ്ലാം പറയുന്നത് അതല്ലാതെ ഒരാൾ അള്ളാഹുവിന് വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ മാത്രം സ്വർഗം ലഭിക്കില്ല പ്രവാചകരെ അംഗീകരിച്ചു എന്നതിന്റെ പേരിൽ സ്വർഗം ലഭിക്കില്ല അന്ത്യദിനത്തിലും പരലോകത്തിലും വിശ്വസിച്ചു എന്നതിന്റെ പേരിൽ സ്വർഗം ലഭിക്കില്ല ഈ വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിൽ ഒരുപാട് നന്മകൾ ചെയ്യുകയും തിന്മകളിൽ നിന്ന് മാറി നിൽക്കുകയും ചെയ്താൽ മാത്രമേ സ്വർഗ്ഗം ലഭിക്കുകയുള്ളൂ എന്ന് ഖുർആൻ പറയുന്നു അപ്പോൾ ചോദ്യകർത്താവ് ചോദിച്ച പല മഹത് വ്യക്തിത്വങ്ങളുടെയും ജീവിതത്തിൽ വിശ്വാസമുണ്ടായിട്ടെല്ലാ കർമ്മങ്ങൾ ഉണ്ടായിട്ടുണ്ടാകാം അപ്പോൾ അവരെ നരകത്തിലിടുന്നത് തെറ്റല്ലേ എന്നതാണ് സഹോദരന്റെ ചോദ്യം ഒരു മുസ്ലിമിനോട് ഒരു ക്രിസ്ത്യാനിയോടൊരു പാർട്ടിയോടൊരു ജൈന മതക്കാരനോട് സിഖ് മതക്കാരനോടൊരു കമ്മ്യൂണിസ്റ്റുകാരനോടൊരു ഒരു നിരീശ്വരവാദിയോട് നമുക്ക് ചോദിക്കാം മാതാപിതാക്കളെ നാം സ്നേഹിക്കണമോ വേണ്ടയോ അവരോട് നാം നന്ദി കാണിക്കണമോ വേണ്ടയോ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും മാതാപിതാക്കളെ സ്നേഹിക്കണം അവരോട് നന്ദി കാണിക്കണം എന്തുകൊണ്ടാണ് മാതാപിതാക്കളെ നാം സ്നേഹിക്കേണ്ടത് നാം തിരിച്ചു ചോദിക്കുക എന്തുകൊണ്ടാണ് മാതാപിതാക്കളോട് നാം നന്ദി കാണിക്കേണ്ടതെന്ന് അവരോട് തിരിച്ചു ചോദിക്കുക എല്ലാവരും പറയും മാതാവ് നിന്നെ ഗർഭപാത്രത്തിൽ ചുമന്നില്ലേ നൊന്ത് പ്രസവിച്ചില്ലേ മുലപ്പാൽ നൽകിയില്ലേ ലാളിച്ച് വളർത്തിയില്ലേ നിന്നെ നോക്കിയില്ലേ പിതാവ് നിന്നെ സംരക്ഷിച്ചില്ലേ നിന്നെ സ്നേഹിച്ചില്ലേ നിനക്ക് വിദ്യാഭ്യാസം നൽകിയില്ലേ ശരിയാണ് അപ്പോൾ മാതാപിതാക്കൾ ചെയ്ത നന്മക്കുള്ള പ്രതിഫലവും നന്മയും നാം നൽകേണ്ടിയിരിക്കുന്നു ഇവരോടൊക്കെ നമുക്ക് വീണ്ടും ഒരു ചോദ്യം ചോദിക്കാം ഇന്ത്യയിൽ ഒരു മനുഷ്യൻ ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല ഇന്ത്യയെ സ്നേഹിക്കില്ല അമേരിക്കൻ ഭരണഘടന മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാണ് എല്ലാവരും പറയും എന്തുകൊണ്ടാണ് അത് തെറ്റാകുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവരും ഒരേ സ്വരത്തിൽ പറയും ഈ ഇന്ത്യയിൽ നാം ജീവിച്ചിട്ട് ഇന്ത്യയിലെ സുഖ സൗകര്യങ്ങൾ ആസ്വദിച്ചിട്ട് ഇന്ത്യൻ ഭരണഘടന അംഗീകരിക്കില്ല മറ്റു രാജ്യങ്ങളിലെ ഭരണഘടനയെ അംഗീകരിക്കുകയുള്ളൂ എന്ന് പറഞ്ഞാൽ അത് വലിയ തെറ്റാണ് അപ്പോൾ ഇതാണൊരു മാനദണ്ഡമെങ്കിലും ഒന്ന് നിങ്ങൾ ചിന്തിക്കുക അള്ളാഹുവിന്റെ അനുഗ്രഹങ്ങളെ സംബന്ധിച്ച് നമ്മെ സൃഷ്ടിക്കുക കാഴ്ച നൽകുക കേൾവി നൽകുക ശ്വസിക്കാൻ വായുവും കുടിക്കാൻ ജലവും ഭക്ഷിക്കാൻ ഭക്ഷണവും നൽകുക ഈ കൈകളുടെ ചലനങ്ങളൊന്ന് നിലച്ചുപോയാൽ അതിന്റെ അവസ്ഥയൊന്ന് നിങ്ങൾ ചിന്തിച്ചു നോക്കുക നമ്മുടെ കണ്ണിലെ കണ്ണുനീരൊന്ന് വറ്റിപ്പോയാൽ കണ്ണ് കാണാൻ സാധിക്കില്ല അന്ധത സംഭവിക്കും കുറച്ച് കഴിയുമ്പോൾ അങ്ങനെ ഉള്ളാഹം നൽകിയ അനുഗ്രഹങ്ങൾ നാം ഒരു കടലാസിൽ പകർത്തിയാൽ അതെഴുതിത്തീരില്ല ആ അള്ളാഹുവിനോട് നാം എത്രമാത്രം നന്ദി കാണിക്കണം നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു ഒരു മഹത് വ്യക്തി എന്ന് പറയുന്ന ഒരാളിവിടെ ഉണ്ട് എന്ന് കരുതുക ഈ നാട്ടിൽ അയാൾ നാട്ടുകാരുടെ പ്രശ്നങ്ങളെല്ലാം അന്വേഷിച്ച് നടക്കുന്നു സ്വന്തം മാതാവിനെയും പിതാവിനെയും തിരിഞ്ഞു നോക്കുന്നില്ല എങ്കിൽ അയാളെ നിങ്ങൾ ബഹുമാനിക്കുമോ ഒരിക്കലുമില്ല അപ്പോൾ സൃഷ്ടാവിനെയാണ് നാം സൃഷ്ടാവായിട്ട് അംഗീകരിക്കേണ്ടത് സൃഷ്ടികളെയല്ല വലിയ തെറ്റാണ് ഇനി ഇത് അള്ളാഹുവിന് വേണ്ടിയല്ല അള്ളാഹു ഏകാധിപതി ആയത് കാരണം ഞാൻ നേരത്തെ ഉദ്ധരിച്ച കുർത്താനിക വചനങ്ങളുണ്ടല്ലോ വിശ്വാസവും വേണം വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള നന്മ വേണം കാരണം നന്മയെന്ത് തിന്മ എന്ത് എന്ന് തീരുമാനിക്കേണ്ടത് സ്രഷ്ടാവാണ് ഉദാഹരണത്തിന് അമേരിക്കയിലെ യൂറോപ്പിലെയും അമേരിക്കയിലെ പല സംസ്ഥാനങ്ങളിലും യൂറോപ്പിലെ പല രാജ്യങ്ങളിലും പുരുഷനും പുരുഷനും വിവാഹം കഴിക്കാം സ്ത്രീക്കും സ്ത്രീക്കും വിവാഹം കഴിക്കാം സ്വതന്ത്രമായി വ്യഭിചരിക്കാം സവർഗരതിയിൽ ഏർപ്പെടാം ചിത്രങ്ങൾ കാണാം മദ്യപിക്കാം ചൂടാട്ടത്തിൽ പങ്കെടുക്കാം പുരോഹിതർക്ക് പോലും ഇതെല്ലാം പല സ്ഥലങ്ങളിലും അനുവദിച്ചിട്ടുണ്ട് ബ്രിട്ടനിലെല്ലാം അപ്പോൾ അമേരിക്കയിൽ ജീവിക്കുന്ന യൂറോപ്പിൽ ജീവിക്കുന്ന ഒരു മനുഷ്യൻ വിചാരിക്കുകയാണ് എന്റെ രാജ്യത്ത് നിയമം ഇത് അനുവദിക്കുന്നു പിന്നെ ഞാൻ ചെയ്താൽ എന്താണ് തെറ്റെന്ന് തോന്നിയാൽ നമുക്ക് അംഗീകരിക്കാൻ സാധിക്കുമോ ഒരു രാജ്യം വ്യഭിചാരം എന്ന് വെച്ച് സ്വർഗരീതി അനുവദിക്കുന്നു എന്ന് വെച്ച് അവിടെ ആളുകൾ അത് ചെയ്താൽ എന്ത് സംഭവിക്കും എയ്ഡ്സ് പോലെയുള്ള മാറാരോഗങ്ങളുണ്ടാകും സാമ്പത്തികമായിട്ടുള്ള എന്ത് തോന്നിയവാസങ്ങളും ചെയ്യാൻ ഒരു രാജ്യം അനുവദിച്ചാൽ അതൊരുപാട് സംഘർഷങ്ങളിലേക്കും സംഘടനങ്ങളിലേക്കും മനുഷ്യ സമൂഹത്തെ കൊണ്ടെത്തിച്ചു അപ്പോൾ നന്മ തിന്മകൾ നൽകാനുള്ള കടിവാർക്കാണ് സൃഷ്ടം അതാണ് ഖുർആൻ പറഞ്ഞത് വിശ്വാസവും അതിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങൾ അതല്ലാതെ എന്റെ ഇഷ്ടത്തിന് ഞാൻ നന്മ ചെയ്യാം മറ്റൊരാളുടെ ഇഷ്ടത്തിന് ഇതാണ് നന്മ ജോസഫിന്റെ ഇഷ്ടത്തിന് തിന്മ ഇതാണ് മോഹന്റെ ഇഷ്ടത്തിന് നന്മ അതാണ് എന്നതല്ല ഇസ്ലാമിന്റെ കാഴ്ചപ്പാട് കാരണം നന്മ തിന്മ ശരി തെറ്റ് കാലത്തിനനുസരിച്ച് മാറില്ല സമയത്തിനനുസരിച്ച് മാറില്ല രാജ്യത്തിനനുസരിച്ച് മാറില്ല വഞ്ചന ഇന്ന് പ്രഭാതത്തിൽ തെറ്റാണ് എങ്കിൽ മധ്യാത്തിലും തെറ്റാണ് സന്ധ്യാനേരത്തും തെറ്റാണ് രാത്രിയിലും തെറ്റാണ് വഞ്ചന ഇന്ന് തെറ്റാണ് എങ്കിൽ ഇന്നലെയും തെറ്റാണ് നാളെയും തെറ്റാണ് വഞ്ചന ഇന്ന് തെറ്റാണ് എങ്കിൽ നൂറ് വർഷങ്ങൾക്ക് മുൻപും തെറ്റായിരുന്നു നൂറ് വർഷങ്ങൾക്ക് ശേഷവും തെറ്റായിരിക്കും വഞ്ചന ഇന്ത്യയിൽ തെറ്റാണ് എങ്കിൽ അമേരിക്കയിലും തെറ്റാണ് പാകിസ്ഥാനിലും തെറ്റാണ് ബംഗ്ലാദേശിലും തെറ്റാണ് ഓസ്ട്രേലിയയിലും തെറ്റാണ് ആഫ്രിക്കൻ രാജ്യങ്ങളിലെല്ലാം തന്നെ തെറ്റാണ് അപ്പോൾ ധർമ്മമെന്ത് അധർമ്മമെന്ത് ശരിയെന്ത് തെറ്റെന്ത് നീതി എന്ത് അനീതി എന്ത് അത് കാലത്തിനനുസരിച്ച് മാറില്ല നൂറ്റാണ്ടുകൾക്കനുസരിച്ച് മാറില്ല അതാണ് ഖുർആൻ പറയുന്നത് വിശ്വാസവും വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലുള്ള കർമ്മങ്ങളും വേണം നീ പറയുന്ന മഹത് വ്യക്തികൾ എന്ന് പറയുന്ന അദ്ദേഹം ആരെയൊക്കെയാണ് ഉദ്ദേശിച്ചതെന്ന് എനിക്കറിയില്ല വ്യത്യസ്ത മതവിശ്വാസങ്ങളിൽപ്പെട്ടവരായിരിക്കാം അവരുടെ മതഗ്രന്ഥങ്ങളിലേക്ക് കടന്നു ചെന്നാലും കറകടന്ന് ഏകദൈവ വിശ്വാസം നമുക്ക് കാണാൻ സാധിക്കും ഹൈന്ദവ സഹോദരങ്ങളുടെ കേനോപന്യേഷത്തിലെ പ്രഥമഖണ്ഠം ഏഴും എട്ടും ശ്ലോകങ്ങൾ പറയുന്നില്ലേ പശ്യതി തഹ്മീനേതം യഥം ഉപാസ്തദേ യോത്രേണ ന ശൃണോ ഇതം ശ്രുതം തീം യ കണ്ണുകൾ കൊണ്ട് കാണാൻ സാധിക്കാത്ത ശക്തി എന്നാൽ കണ്ണുകൾക്ക് കാഴ്ചശക്തി നൽകിയ ശക്തി ഏതോ അതാണ് പരബ്രഹ്മം കണ്ണുകൾ കൊണ്ട് മനുഷ്യർ കണ്ട് ആരാധിക്കുന്നത് പരബ്രഹ്മമല്ല കാതുകൾ കൊണ്ട് കേൾക്കാൻ സാധിക്കാത്ത ശക്തി എന്നാൽ കാതുകൾക്ക് കേടുശക്തി നൽകുന്ന ശക്തി ഏതോ അതാണ് പരബ്രഹ്മം കാതുകൾ കൊണ്ട് മനുഷ്യർ കേട്ട് ആരാധിക്കുന്നത് പരബ്രഹ്മമല്ല യേശു പഠിപ്പിക്കുന്നില്ലേ യോഹന്നാൻ സുവിശേഷം അഞ്ചാം അധ്യായത്തിലെ മുപ്പത്തിയേഴാം വചനത്തിൽ പിതാവിന്റെ മുഖം നിങ്ങൾ ഒരു നാളും കണ്ടിട്ടില്ല സ്വരം കേട്ടിട്ടില്ല എന്ന് യേശു പഠിപ്പിക്കുന്നില്ലേ മർക്കോസിന്റെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായത്തിലെ ഇരുപത്തിയൊമ്പതാം വചനത്തിൽ മുഖ്യ കൽപ്പന കേൾക്കായി തറായിലെ നമ്മുടെ ദൈവമായ കർത്താവ് ഏക കർത്താവ് ഏകനായ കർത്താവിനെ മാത്രം പൂർണ്ണ മനസ്സോടെ അംഗീകരിക്കുകയും സ്നേഹിക്കുകയും ആരാധിക്കുകയും ചെയ്യുക എന്ന് ഇവിടെയാണ് വിശുദ്ധ ഖുർആൻ നൂറ്റി പന്ത്രണ്ടാം അധ്യായത്തിൽ പറയുന്നത് ദൈവം ഏകനാണ് അവൻ ഒന്നിനെയും ആശ്രയിക്കുന്നില്ല അവൻ ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടില്ല അവനെ പോലെ യാതൊന്നുമില്ല സൂര്യനുണ്ടെങ്കിൽ അനേകം നക്ഷത്രങ്ങളുണ്ട് ഭൂമിയുണ്ടെങ്കിൽ അനേകം ഗ്രഹങ്ങളുണ്ട് മനുഷ്യനുണ്ടെങ്കിൽ അനേകം ജീവ മനുഷ്യരുണ്ട് ജീവജാലങ്ങളുണ്ട് ഏകനായിട്ടുള്ളത് സഷ്ടാബ് മാത്രമാണ് രണ്ട് ദൈവം ഒന്നിനെയും ആശ്രയിക്കുന്നില്ല മുഹമ്മദ് നബി നബിസ്വല്ലാഹു അലൈഹി വസ്ല്ലം ജീവിച്ചിരുന്നപ്പോൾ ഭക്ഷണം കഴിച്ചിരുന്നു വായു ശ്വസിച്ചിരുന്നു പലതിനെയും ആശ്രയിച്ചിരുന്നു മുഹമ്മദ് നബി സല്ലാഹു അല്ലെഹി വസ്ല്ലമിനെ അനുസരിക്കുന്നത് നന്മയും ആരാധിക്കുന്നത് തിന്മയുമാണ് ഇതുപോലെ തന്നെയാണ് ഈസ്സാ നബി അലൈഹി സ്വലാമും അവതാര പുരുഷന്മാരുമെല്ലാം തന്നെ അവരെല്ലാം ജീവിച്ചിരുന്നപ്പോൾ ഭക്ഷണം കഴിച്ചിട്ടുണ്ട് വായു ശ്വസിച്ചിട്ടുണ്ട് പലതിനെയും ആശ്രയിച്ചിട്ടുണ്ട് മൂന്നാമതായിട്ട് അള്ളാഹു പറയുന്നത് ദൈവം ജനിച്ചിട്ടില്ല ജനിപ്പിച്ചിട്ടില്ല എന്നതാണ് ആദനബി അലഹിസ്സലാമിന് ഒരു ജനിച്ച വ്യക്തിയല്ലായിരുന്നുവെങ്കിൽ സന്താനങ്ങൾ ഉണ്ടായിരുന്നു ഈസാ നബി അലഹിസ്സലാമിന് സന്താനങ്ങൾ ഇല്ല എന്ന് പറയുന്നു എന്നാൽ ഒരു ഉദരത്തിൽ പിറന്നതാണ് മുഹമ്മദ് നബി സല്ലാഹു അലൈഹി വസ്സല്ലവും മറ്റവതാര പുരുഷന്മാരെ നിന്ന് മറ്റുള്ള പല വിഭാഗങ്ങൾ അംഗീകരിക്കുന്ന ആളുകളുമെല്ലാം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഭക്ഷണം കഴിച്ചിരുന്നു പലതിനെയും ആശ്രയിച്ചിട്ടുണ്ട് അതാണ് ഈ വചനങ്ങളുടെ അവസ്ഥാനം പറയുന്നത് അവനെ പോലെ യാതൊന്നുമില്ല അപ്പോൾ ചുരുക്കത്തിൽ ഈ മഹത് വ്യക്തി വ്യക്തികൾക്കെല്ലാം അവർക്ക് ചിന്തിക്കാമായിരുന്നു അവരുടെ വേദഗ്രന്ഥം പഠിക്കാമായിരുന്നു അവർക്ക് മനസ്സിലാക്കാമായിരുന്നു കെട്ടിടം നിർമ്മിച്ച കെട്ടിടത്തിന്റെ നിർമ്മാതാവിന് കെട്ടിടത്തിന്റെ പ്രശ്നം പഠിക്കാനായിട്ട് കെട്ടിടമായി ജനിക്കേണ്ടതില്ല എന്നും കാർ നിർമ്മിച്ച കാറിന്റെ നിർമ്മാതാവിന് കാറിന്റെ പ്രശ്നം പഠിക്കാനായിട്ട് കാറായി ജനിക്കേണ്ടതില്ലെന്നും അതുപോലെ മനുഷ്യനെ സൃഷ്ടിച്ച ശ്രഷ്ടാവിന് മനുഷ്യന്റെ പ്രശ്നങ്ങൾ പഠിക്കാനായിട്ട് മനുഷ്യനായി ജനിക്കേണ്ടതില്ല എന്നും സാമാന്യ ബുദ്ധിയുള്ള ആളുകൾ മനസ്സിലാക്കണ്ടേ ഈ സഹോദരൻ പറഞ്ഞ മഹത് വ്യക്തിത്വങ്ങൾ അത് മനസ്സിലാക്കിയിട്ടില്ല എങ്കിൽ അവരുടെ തെറ്റാണ് ജീവനില്ലാത്ത വസ്തുവിന്റെ മുൻപിൽ ഭക്തന്മാർ വെക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങളിൽ വന്നിരിക്കുന്ന ഈശയെ ആട്ടിയോടിക്കാൻ ആ ജീവനില്ലാത്ത വസ്തുക്കൾക്ക് സാധിക്കുന്നില്ല അതുകൊണ്ട് തന്നെ ആ ജീവനില്ലാത്ത വസ്തുക്കളെ ആരാധിക്കുന്നതാണോ യുക്തി മറിച്ച ഈച്ചയുടെ സ്രഷ്ടാവിനെ ആരാധിക്കുന്നതാണോ യുക്തി എന്ന് ഖുർആന്റെ ചോദ്യമുണ്ടല്ലോ ആ ചോദ്യം മനസ്സിലാക്കുന്ന ആളുകൾ ബുദ്ധി കൊണ്ട് ചിന്തിക്കുന്ന ആളുകൾക്ക് ഒരിക്കലും ജീവനല്ലാത്ത വസ്തുക്കളെ ആരാധിക്കാൻ പറ്റില്ല സഹോദരൻ പറഞ്ഞ മഹത് വ്യക്തിത്വങ്ങൾ അതുപോലെ അവർ ചിന്തിച്ചില്ല ഇനി അവർ ഞാൻ ഒരിക്കലും നിഷേധിക്കുന്നില്ല ഈ മഹത് വ്യക്തിത്വങ്ങൾ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുണ്ട് ഈ ഖുർആാനിക വചനം വെച്ചിട്ട് അവർക്ക് പ്രതിഫലം ലഭിക്കില്ല മറിച്ച് അള്ളാഹു ഖുർആാനിൽ പറയുന്നുണ്ട് ഒരാത്മാവിനോടും അള്ളാഹു അനീതി പ്രവർത്തിക്കുകയില്ല എന്ന് അതുകൊണ്ട് അത് അള്ളാഹുവിന് വിട്ടുകൊടുക്കുക ഇന്ന വ്യക്തി സ്വർഗത്തിലാണ് ഇന്ന വ്യക്തി നരകത്തിലാണെന്ന് പറയാനുള്ള ഒരു അവകാശവും മനുഷ്യൻ അള്ളാഹു നൽകിയിട്ടില്ല വിശുദ്ധ ഖുർആന്റെ വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ പ്രവാചക വചനങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇതാണ് യാഥാർത്ഥ്യമെന്ന് ഞാൻ സമർത്ഥിക്കുന്നു മറിച്ച് അവർക്ക് എന്ത് പ്രതിഫലമാണ് ഉള്ളത് ഖുർആാന്റെ അടിസ്ഥാനത്തിലില്ല പ്രവാചകൻ പഠിപ്പിച്ചതിന്റെ അടിസ്ഥാനത്തിലുമില്ല അതേസമയം ഒരു ആത്മാവിനോടും അള്ളാഹു അനീതി പ്രവർത്തിക്കുക ഇല്ല എന്നതിന്റെ അടിസ്ഥാനത്തിൽ അത് അള്ളാഹുവിന് വിട്ടുകൊടുക്കുക ഒരു മുസ്ലിമിനെ സംബന്ധിച്ചിടത്തോളം സത്യം അംഗീകരിച്ചുകൊണ്ട് അത് പ്രബോധനം നടത്തുകയാണ് വേണ്ടത്